വേടന്റെ രാഷ്ട്രീയവും ഈ സിനിമയുടെ രാഷ്ട്രീയവും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബന്ധമുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അയ്യോ, ശരിക്കും ഭയങ്കര ഇമോഷണലായി. നമ്മൾ ഈ കഥകളിൽ കേട്ടിട്ടുള്ളതും അതേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോൾ
നല്ലൊരു സോഷ്യൽ മെസ്സേജിൽ ഒരു സിനിമയാണ്. സിനിമകൾ ഇങ്ങനെ വരട്ടെ.
ആ ഞങ്ങളുടെയൊക്കെ ഒരു സ്കൂൾ കാലത്താണ് ആ സംഭവം നടന്നിരുന്നത്. അതൊക്കെ ഞങ്ങൾ ഓർമ്മ അത് ത- അതുപോലെ തന്നെ റെക്രിയേറ്റ് ചെയ്തിരുന്നു.
രക്ഷയില്ല. ടൊവിനോട് ഓരോരോ എക്സ്പ്രഷൻസ് കാണുമ്പോഴത്തേക്കും, നമ്മൾ ആ ക്ലൈമാക്സിൽ ഓരോ സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും എങ്ങനെയാ കൺട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് നമ്മൾ കരഞ്ഞു പോവായിരുന്നു.
പത്രത്തിലൂടെ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ അന്നത്തെ കാലത്ത് ഇത്രയും ഭീകരമായിരുന്നു അവിടെ, ഇത്രയും പേര് മരിച്ചിട്ടുണ്ട്, ഇത്രയും ഭീകരമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മൾ കണ്ടുവരുന്ന ഒരു പിടി മനുഷ്യന്മാരെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാത്തതിന്റെ പേരിലുണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ, ജാതി, മതം, വർണ്ണം, ഭേദം എന്ന് അതൊക്കെ വെച്ചിട്ട് മനുഷ്യനെ തിരിക്കുന്നതിന്റെയും അത് അനുഭവിച്ചവർക്കാണല്ലോ അതിന്റെ കഷ്ടപ്പാടും ഇതും അറിയുള്ളൂ.
ആ ടൊവിനോട് അഭിനയമൊക്കെ കരയിപ്പിച്ചാണല്ലോ നമ്മളെ. അടിപൊളി മൂവിയാ.
ഫീലായിരുന്നു, കരച്ചിൽ വരുമായിരുന്നു അവസാനമൊക്കെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞു പോയി.